ഇപ്പോൾ directselling ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ലിസ്റ്റ് മിക്കവാറും ഈ വരുന്ന ഏപ്രിൽ ഒരു 20-30-ാം തീയതിയോട് കൂടി അത് പബ്ലിഷ് ചെയ്യും. അങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച directselling കമ്പനികൾ. അപ്പോൾ തീർച്ചയായും ഞാൻ നിങ്ങളെ അതിന് റെക്കമെൻഡ് ചെയ്യും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല directselling company നിങ്ങൾ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ നഷ്ടവും അവിടെ സംഭവിക്കില്ല. കാരണം നമുക്ക് ഇന്ന് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, യാതൊരുവിധ ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും കൂടാതെ വലിയ രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിലേക്ക് മാറ്റാൻ പറ്റുന്ന ഏക ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത് directselling ഇൻഡസ്ട്രിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഏർണിങ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നല്ല directselling company നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ, ഒരു കുഴപ്പമില്ല. നല്ല directselling കമ്പനികൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് അതിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റുകൾ കിട്ടും.